നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മെയ് മാസം ഒൻപതാം തീയതി വ്യാഴാഴ്ച മൂന്നാം പിറ ദർശനം വരുന്ന ദിവസമാണ്. അതായത് നാളെ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതിനെ കുബേര മൂന്നാം പിറ ദർശനം എന്നാണ് വിളിക്കുന്നത്. നാളെ മൂന്നാം പിറയിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് ഒരേ ഒരു അഞ്ച് രൂപ നാണയം മാത്രം മതി, അത് അഞ്ച് കോടിയായി മാറുന്നതാണ്. ഓരോ മാസവും മൂന്നാം പിറ വരുമ്പോൾ അന്നേ ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന പണവശ്യ മന്ത്രജപ രീതിയാണ്. പൊതുവെ പണവശ്യ പരിഹാരങ്ങൾ വെള്ളിയാഴ്ച, അമാവാസി, പൗർണമി കൂടാതെ മൂന്നാം പിറ ദിവസം ചെയ്യുന്നതാണ് ഏറെ വിശേഷം. നാളെ വ്യാഴാഴ്ചയോട് ചേർന്നാണ് മൂന്നാം പിറ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം പിറ ദർശനത്തിന് അത്യപൂർവ സവിശേഷതയാണുള്ളത്. വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ അത് കുബേര ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളെ വ്യാഴാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ മൂന്നാം പിറ ദർശനം ആരും തന്നെ പാഴാക്കരുത്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ കുറഞ്ഞത് അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. നാളെ മൂന്നാം പിറ ദിവസം ചൊല്ലേണ്ട അതിശക്തിയാർന്ന മന്ത്രം ഏതാണെന്നും എങ്ങനെയാണ് അത് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ മൂന്നാം പിറ ദർശനമാകുന്ന ആ ഒരു സമയം എപ്പോഴാണെന്ന് നോക്കാം. പഞ്ചാംഗം അനുസരിച്ച് നാളെ ഏപ്രിൽ ഒൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് ഇരുപത്തിയാറ് മുതൽ രാത്രിയിൽ ഏഴ് നാൽപ്പത്തി നാല് വരെയാണ് മൂന്നാം പിറ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്ന ആ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യുന്നതാണ് അത്യുത്തമം. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ആറ് മുപ്പത് മുതൽ രാത്രിയിൽ പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു മന്ത്രജപമായതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിന് മുൻപായി കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യുവാൻ. ഇനി പീരിയഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പാടില്ല. എന്നാൽ പുലവാലായ്മ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷവും ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പാടില്ല. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് നിങ്ങൾ കഴിച്ചു പോയാൽ കുളിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പാടുള്ളൂ. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിയിരുന്ന് ഇത് ചെയ്താൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ വീടിൻ്റെ മുറ്റത്തോ പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിയിരുന്നും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ ചെറിയൊരു താന്ത്രിക പരിഹാരം ചെയ്തതിന് ശേഷം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇനി താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് ആവശ്യമുള്ളത് ഒരേ ഒരു അഞ്ച് രൂപ നാണയം മാത്രമാണ്. അഞ്ചെന്ന നമ്പറിന് പണവശ്യ ഊർജം അല്ലെങ്കിൽ ശക്തി വളരെ കൂടുതലാണ്. പണത്തെ ആകർഷിക്കുക മാത്രമല്ല, കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള ഊർജവും അല്ലെങ്കിൽ ശക്തിയും ഈ അഞ്ചെന്ന നമ്പറിനുണ്ട്. മാത്രമല്ല, പൊതുവായി കുബേര പൂജ ചെയ്യുമ്പോൾ അതിൽ അഞ്ച് രൂപ നാണയമാണ് നമ്മൾ പ്രയോജനപ്പെടുത്താറ്. നാളെ കുബേര ഭഗവാന് വിശേഷപ്പെട്ട ദിവസമായ വ്യാഴാഴ്ച മൂന്നാം പിറ വരുന്നത് കൊണ്ട് തന്നെ നാളെ അഞ്ച് രൂപ നാണയം നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ ഇരട്ടി ഫലസിദ്ധിയാണ് ലഭിക്കുന്നത്. ഒരേ ഒരു അഞ്ച് രൂപ നാണയം നിങ്ങളുടെ കൈകളിൽ എടുക്കുക. അതിനുശേഷം പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കി ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നിന്നുകൊണ്ടോ ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് ഈ മന്ത്രം ചൊല്ലുന്നതെങ്കിൽ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. വെറും നിലത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതേയുള്ളൂ. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ നിന്നുകൊണ്ടോ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രം ഇരുപത്തിയേഴ് തവണയാണ് ചൊല്ലേണ്ടത്. അതുകൊണ്ട് തന്നെ നിന്നുകൊണ്ടും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മന്ത്രജപം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി പണം സംബന്ധമായ പ്രശ്നങ്ങളോ സാമ്പത്തിക തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം എത്രയും പെട്ടെന്ന് മാറ്റിത്തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പണം പെരുകണം, പണം വശ്യമാകണം, പണം വന്നു ചേരണം, നമ്മുടെ കയ്യിൽ പണം നിലനിൽക്കണം എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ചന്ദ്രഭഗവാന്റെ ഈ അതിശക്തിയാർന്ന അതിസൂക്ഷ്മമായ മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലാവുന്നതാണ്. ഇനി ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം ഹ്രീം ഹം രം സം ചന്ദ്രദേവായ നമഃ. ഓം ശ്രീം ഹ്രീം ഹം രം സം ചന്ദ്രദേവായ നമഃ. ഓം ശ്രീം ഹ്രീം ഹം രം സം ചന്ദ്രദേവായ നമഃ. വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ചന്ദ്രഭഗവാന്റെ അതിസൂക്ഷ്മ മന്ത്രമാണിത്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ അഞ്ച് രൂപ നാണയം വെച്ചതിന് ശേഷമാണ് ഈ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലേണ്ടത്. സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും ശരി, അഞ്ച് രൂപ നാണയം നിങ്ങളുടെ ഉള്ളം കൈയിൽ വെച്ച് കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലുവാൻ. ഇരുപത്തിയേഴ് പ്രാവശ്യം മന്ത്രം ചൊല്ലി പൂർത്തിയായതിനു ശേഷവും ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും ഒരു തവണ കൂടി മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പണം വന്നു ചേരണം, പണം വശ്യമാകണം, പണം കയ്യിൽ നിലനിൽക്കണം എന്ന് ഒരു തവണ കൂടി മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലിരിക്കുന്ന അഞ്ച് രൂപ നാണയം ഒരു പേപ്പറിൽ വെച്ച് നല്ലതുപോലെ മടക്കി നിങ്ങളുടെ പണം വയ്ക്കുന്ന അലമാരയിലോ ലോക്കറിലോ മണി പേഴ്സിലോ ഹാൻഡ് ബാഗിലോ വെക്കാവുന്നതാണ്. ഇനി പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ പേഴ്സിലോ മറ്റുള്ള നാണയങ്ങളുടെ കൂടെ ഈ നാണയം വെക്കുമ്പോൾ അത് മാറിപ്പോകാതിരിക്കാനാണ് ഇതുപോലെ ഒരു പേപ്പറിൽ മടക്കിയോ അല്ലെങ്കിൽ ചെറിയ സിപ്പ് ലോക്ക് കവറിലിട്ടോ ഈ നാണയം നിങ്ങൾക്ക് പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. അതായത് ഈ നാണയം ഒരു കാരണവശാലും നമ്മൾ ചിലവാക്കുവാൻ പാടില്ല. ഇനി ഈ മന്ത്രം മനഃപ്പാഠമാക്കി മാത്രമേ ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചോ അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ എണ്ണം കൃത്യമാകുവാൻ ഇരുപത്തിയേഴ് പൂക്കളോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഡയമണ്ട് കൽക്കണ്ടമോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുത്തുകളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ല എങ്കിൽ വിരലുകളാൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം എണ്ണി ചൊല്ലാവുന്നതുമാണ്. ചന്ദ്രഭഗവാൻ ഒരു ദിവസത്തിൽ ഒരു നക്ഷത്രത്തോടൊപ്പമാണ് യാത്ര ചെയ്യുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തിയേഴ് തവണ ഈ മന്ത്രം ചൊല്ലണമെന്നും പറയുന്നത്. വളരെ ലളിതമായി ആർക്കും ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. മാത്രമല്ല ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഫലവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. മാത്രമല്ല നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ സാമ്പത്തികപരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.